നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. രണ്ടാമത് വെസ്റ്റ് ഏഷ്യൻ ക്ലബ് വോളിബോൾ championship വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സുഹാറിൽ തുടക്കമായി. ഫെബ്രുവരി പന്ത്രണ്ട് വരെ നടക്കുന്ന ടൂർണമെന്റിൽ വെസ്റ്റ് ഏഷ്യൻ വോളിബോൾ അസോസിയേഷനിൽ അംഗങ്ങളായ എട്ട് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള പതിനൊന്ന് ക്ലബ്ബുകളാണ് മാറ്റുരയ്ക്കുന്നത്. സുഹാർ സ്പോർട്സ് കോംപ്ലക്സിന്റെ പ്രധാന ഹാളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ക്ലബ് ടീമുകൾക്ക് പരിശീലനത്തിനായി മാജിസ് ക്ലബ് അൽ സലാം ക്ലബ് ഹാളിൽ നടക്കും. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ നിരവധി സർക്കാർ കായിക സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ടൂർണമെന്റ് കാലയളവിൽ നടക്കുന്ന നിരവധി അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ സാധാരണക്കാരനായി കലാജീവിതം നയിച്ച മികച്ച നടനായിരുന്നു മാമുക്കോയെന്നും കളങ്കമില്ലാത്ത മനുഷ്യനായിരുന്നു അദ്ദേഹമെന്നും മുൻ കേരള ചീഫ് സെക്രട്ടറിയും കവിയുമായ കെ ജയകുമാർ അഭിപ്രായപ്പെട്ടു. ദുബൈ മലബാർ പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിച്ച മാമുക്കോയ പുരസ്കാര വിതരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ ജയകുമാർ. പ്രഥമ പുരസ്കാരം നടൻ വിനോദ് കോവൂരിന് നടൻ ജോയ് മാത്യു സമ്മാനിച്ചു. ജമീൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. അഹമ്മദ് അൽസാഫി, ഡോക്ടർ ഖാലിദ് അൽ ബലൂശി തുടങ്ങിയവർ പങ്കെടുത്തു. സാമൂഹ്യ പ്രവർത്തകൻ രാജൻ കൊളവിപ്പാലത്തെ ആദരിച്ചു. Sharjah Indian association president Nisar Thalangara, Haris Cosmoth, Moidu Kuttiadi എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഗാന്ധിയൻ തത്വങ്ങൾക്ക് നാൾക്ക് നാൾ പ്രസക്തിയേറി വരികയാണെന്ന് Kalba Indian Social and Cultural Club General Secretary K C Abubakar അഭിപ്രായപ്പെട്ടു. മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയാറാമത് രക്തസാക്ഷിത്വ വാർഷികത്തോടനുബന്ധിച്ച് ക്ലബ്ബ് നടത്തിയ ഗാന്ധി സ്മൃതി സദസ് പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ക്ലബ് പ്രസിഡന്റ് സൈനുദ്ദീൻ നാട്ടിക അധ്യക്ഷത വഹിച്ചു. Vice president Antony, treasurer Muraleedharan, joint secretary Abdul Kalam, arts convener Mujeeb Kakkattil, C K Abubakar തുടങ്ങിയവർ സംസാരിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharathi dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. നമസ്കാരം.